ഫീനിക്സ് ക്ലബിന് ജയ്സികൾ കൈമാറുന്ന ഒരു വീഡിയോ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു പ്രിയമുള്ളവരെ.
കപ്പ്
ഒക്കെ അടയ്ക്കേ മതിയോ?
അല്ല, വാസ്തു വന്നു, വാസ്തു.
ഗൾഫിലുള്ള ഫിനിക്സ് ക്ലബിൻ്റെ ഭാരവാഹികൾ അയച്ചു കൊടുത്തതാണ് ജേഴ്സികൾ. അത് ഇന്ന് ആറ് മണിക്ക് ശേഷം കൈമാറിയ ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നത്.
ഇത് ഫ്രണ്ട്,
അല്ല അല്ല, ഒരാൾ ഒരാൾ ഒരാളാണ്.
അത് ഫ്രണ്ട് കുടിച്ചാ
അല്ലേ, അങ്ങനെ ഞാൻ പറഞ്ഞുതരാം.
എന്ത് തിരക്ക് കൊടീനെ.
ഇതിൽ വാങ്ങി.
ആ കൊടുക്ക്.
ഇതിൽ അല്ല, ഇതിൽ അല്ലേ, ഒരു ജേഴ്സി എടുത്ത് കൊടുക്കേ. ഫോട്ടോ ആക്ഷൻ.
എക്സ്.
ഒന്നിരിക്ക, വാ.
നല്ല ഐഫോൺ ഉണ്ട്, എടുക്ക്.
ക്ലബ്ബ് ഭാരവാഹികൾ ജേഴ്സി ഏറ്റുവാങ്ങുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ നേരിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് പ്രിയമുള്ള സുഹൃത്തുക്കളെ.
ഐഫോണല്ലേ?
നിൽക്കട്ടെ, ഒരു മിനിറ്റ്.
വീഡിയോ കണ്ടാൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.
അല്ല, ഇനിയുണ്ട്, നമ്മൾ ഇവിടെ കൂടണം.
ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഡ്രസ് മാറ്റിക്കേ ഫുൾ ടിപ്പിലാണ്. അല്ല, ഞാനേ ഞാൻ അവിടെ മറ്റേ കവുങ്ങ് മുറിച്ചിരുന്നു. ഞാൻ രണ്ട് മൂന്നാല് കവുങ്ങ് മുറിച്ചു. പക്ഷെ തക്കാരുണ്ടായിരുന്നു. അപ്പൊ അതിന്.